2 months ആയി എനിക്ക് മെൻസസ് ആയിട്ട്. 2 months ആയി എനിക്ക് മെൻസസ് ആയിട്ട്.
അതിന് ഞമ്മളെന്ത് ചെയ്യണമെന്ന് ഇനി പറ. അനക്ക് മെൻസസ് ആവാത്തതിന് ഞമ്മളെന്ത് പിഴച്ച്? എനിക്ക് തോന്നുന്നു നിരന്തരമായി ഈ പ്രസവ വ്ളോഗേഴ്സിന്റെ വീഡിയോസ് കണ്ടതുകൊണ്ടായിരിക്കാം കൂടുതലും സജഷൻ വരുന്ന ഈ പ്രസവ വ്ളോഗേഴ്സിന്റെയാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രസവ വ്ളോഗിന് ആൾക്കാരെ അഡിക്റ്റ് ആക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഈ പേളിമാണി ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. പേളിമാണിയോട്ട് ഇങ്ങോട്ട് എടുത്തു നോക്കുവാണെങ്കിൽ ഈ പ്രസവം യൂട്യൂബിലൂടെ കാണിച്ച് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്. റീസെന്റ് ഈ പറഞ്ഞ TT family, അതുപോലെ തന്നെ പ്രവീൺ മൃദുലയുടെയൊക്കെ പ്രധാന ഹൈലൈറ്റ്സുകളും ഏറ്റവും അധികം വ്യൂവർഷിപ്പ് കിട്ടിയതും ഈ പറഞ്ഞ പ്രസവമായിരുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഡാനീസ് ഡേയ്സ്, അങ്ങനെ ഒരുപാട് പേര് നിലവിൽ പ്രസവിക്കാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്. സോ പ്രസവ വ്ളോഗിന് മാത്രമേ ഇനി അങ്ങോട്ട് രക്ഷയുള്ളെന്ന് ആ ഒരു യാഥാർത്ഥ്യം പല ഫാമിലി വ്ളോഗേഴ്സും മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നു കല്യാണത്തിന് പോലും തയ്യാറാവാതിരുന്ന ചില ആളുകൾ ഇനി കല്യാണം കഴിച്ചേക്കാം. കാരണം ഒരു വ്ളോഗ് നടത്താനെങ്കിലും, ഒരു പ്രസവ വ്ളോഗ് നടത്താനെങ്കിലും ഒരു കല്യാണം കഴിച്ചേക്കാമെന്ന് ചിന്തിക്കുന്ന ചില പെൺകുട്ടികൾ അടക്കമുണ്ട്. അതുപോലെ തന്നെ പ്രസവം നിർത്തിയ ചില വ്ളോഗേഴ്സ് ഒരിക്കൽ കൂടി പ്രസവിക്കാനുള്ള എന്തെങ്കിലും വകുപ്പുകളുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന വ്ളോഗേഴ്സും ചെറുതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, നമ്മൾ ഇതിൽ കണ്ട ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ഇവർ അക്ഷരാർത്ഥത്തിൽ പാവങ്ങളാണ് കേട്ടോ. ഇവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവരെ ഈ രീതിയിൽ എത്തിച്ചത് ആരാണെന്നുള്ള കാര്യം ഞാൻ അവസാനം പറയാം. ചാനലിന്റെ പേരെന്ന് പറയുന്നത് സോൾമേറ്റ് കപ്പിൾസ് എന്നാണ്. 10-60,000 ഫോളോവേഴ്സ് ഉള്ള പാവപ്പെട്ടവരാണ് കേട്ടോ, സാധാരണക്കാരാണ്, അത് പറയാതെ വയ്യ. പക്ഷെ ഇവർ ഈ കാണിക്കുന്ന പരിപാടികൾ നല്ല അന്തസ്സും ആഭിജാത്യവുമുള്ള ആൾക്കാർ കാണിക്കുന്ന നല്ല അടിപൊളി വൈബായിട്ട് ഏവരും ആഗ്രഹിക്കുന്ന, ഏവരും കൊതിക്കുന്ന, കാത്തിരിക്കുന്ന, ആരും ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകളാണ്. ഇവരത് റിയലൈസ് ചെയ്ത് ഇപ്പോൾ എന്ത് കാണിച്ചാലാണ് രക്ഷ നേടാൻ സാധിക്കുക എന്നൊരു റിയലൈസ് ചെയ്തതിനു ശേഷം അവർ ഒപ്പിച്ച ഒരു പരിപാടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ അവർ വിജയിച്ചില്ലെന്ന് നമുക്ക് കണ്ടറിയാം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ്, അല്ലേ ചെബു?
അതെ അതെ.
ഏറ്റവും പ്രധാനപ്പെട്ട, നിലവിൽ ഫാമിലി വ്ലോഗിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം പറയാനാണ് അവർ ഇന്ന് എത്തിയിരിക്കുന്നത്. അതിലുപരിയായി മറ്റൊരു സംഭവമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ് ഫാമിലി വ്ലോഗിനെ സംബന്ധിച്ച്.
ഞാൻ പ്രഗ്നന്റ് ആണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക്. ഞാൻ പ്രഗ്നന്റ് ആണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക്. ഡൗട്ട് തോന്നി എന്താന്ന് വെച്ചാൽ ഒരു 2 months ആയി എനിക്ക് മെൻസസ് ആയിട്ട്. അപ്പോൾ അത് മാത്രമല്ല ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. രാവിലെ വോമിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അല്ലാണ്ട് കുറച്ച് ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾക്കൊന്ന് കൺഫേം ആക്കാന്ന് വെച്ചു. ഒന്ന് നമ്മളൊന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് കാര്യം അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതിയെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ തന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ.
ഒരുപക്ഷെ TT ഫാമിലിയിൽ ഇൻസ്പയർഡ് ആയതായിരിക്കാം. ലൈവായിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് കാണിക്കുവാണെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇവർ ചിന്തിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ലൈവായി ഒരു പ്രഗ്നൻസി ടെസ്റ്റ് തന്നെ ഇവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. തുടർന്ന് കാണാം.
ശരി എന്നാ.
പ്രഗ്നൻസി കിറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. 100 കയ്യിലുണ്ട്, 100 രൂപ മതിയാവും തോന്നുന്നു. അപ്പൊ കാലത്ത് ഞങ്ങൾ പോവാണ്.
100 രൂപ ഉള്ളു കിട്ടിയത്, 100 രൂപ ഉള്ളെന്ന് തോന്നുന്നു.
100 രൂപ തോന്നുന്നു. അപ്പൊ ഞങ്ങൾ കാലത്ത് തന്നെ കാരണം ജോലിക്ക് പോകുന്നതിന് മുമ്പ് അത് മേടിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഉറപ്പ് വരുത്തണം.
100 രൂപയും കൂടെ എടുത്തോ. വില കൂട്ടിയോന്ന് അറിയില്ല.
അങ്ങനെ വേണ്ടി മേടിച്ചിട്ട് വരാം. ശരി, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ, ടാറ്റ.
ആ ഒരു മകന്റെ മുഖത്തെ പ്രത്യാശ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു പരീക്ഷണത്തിൽ അവൻ വിജയിക്കുകയാണെങ്കിൽ അവനെ തേടി വരുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നീ കാണാൻ പോകുന്നതേയുള്ളൂ. എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നിന്നെ തേടിയെത്താം, നിന്റെ ജീവിതം മാറാൻ പോകുന്നു, നിന്നെ എടുത്തു ഉയർത്താൻ പോകുന്നു. ഓ, പ്രസവ ബ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നു.
ഗൈസ്, ഞാൻ മെഡിക്കൽ ഷോപ്പിലെത്തി. പ്രഗ്നൻസി കിറ്റ് വാങ്ങാൻ നിൽക്കാണ് ഇവിടെ. കിറ്റിന് 75 രൂപ കിറ്റിന്. ഇതാണ് ഐറ്റം. പ്രഗ്നൻസി എന്നാണ് ഇത് എഴുതിയേക്കെന്ന് തോന്നുന്നു. ആ, എന്തോ എഴുതിയിട്ടുണ്ട്, ഹിന്ദി എഴുതിയേക്കണേ.
ഈ പകനിനെ പറ്റി വലിയ പിടിയൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. വീട്ടിൽ പോകാതെ സ്വന്തമായിട്ട് ഇനി മൂത്രം ഒഴിച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്യാനുള്ള പരിപാടിയാണോ? പഹയാജി സമയം കളയാതെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടുന്ന് മൂത്രം ഒഴിറ്റിക്ക്.
അഞ്ജു, ഞാനാ pregnancy kit.
Okay okay okay.
നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്ക്.
അതെന്താ?
അല്ല, ഇതിപ്പോ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ സന്തോഷം വെറുതെ ആവില്ലേ?
Okay okay okay. ഇതേ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്യാം. കുഞ്ഞിക്കിളി കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഗൈസ്, യൂറിൻ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
കുഞ്ഞിക്കിളി ഭയങ്കര സന്തോഷത്തിലാണ്.
അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
താര കുഞ്ഞു മാറി കുഞ്ഞിക്കിളി.
ചെവു ടെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്, കാണാം. അതിനകത്തൊരു ഡ്രോപ്സ് ഒഴിക്കാൻ പോവാ. അപ്പോൾ നമുക്കിതിൽ രണ്ട് മാറി വെച്ചിട്ട്
കുഞ്ഞിക്കിളി നീ ഇപ്പൊ തരാം.
രണ്ടോ മൂന്നോ ഡ്രോപ്സ് കിടക്കട്ടെ അല്ലേ? ഒരു 4 ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്. അയ്യോ, ദേ ഇതിനകത്ത് 2 വര വീണാല് പ്രഗ്നന്റ് ആണ്.
രണ്ടുപേരെ വീണോടി?
ഒരു വര വീണ പ്രഗ്നന്റ് അല്ലെന്നല്ലേ? 2 സെക്കൻഡ് എടുക്കും, 2 മിനിറ്റോളം എടുക്കും. എങ്ങനെയാ നോക്കാനായിട്ടേ ഗൈസ്, നിങ്ങൾക്കറിയോ, ദേ കുഞ്ഞിക്കിളി ജനിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തില്ലേ, അതുവരെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. 2 വട്ടം തരാം, 2 വട്ടം ടെസ്റ്റ് ചെയ്തായിരുന്നു.
പ്രഗ്നന്റ് ആണോ? ഹായ് കുഞ്ഞിക്കിളി. അങ്ങനെ ഞാൻ വീണ്ടും അച്ഛനും സഞ്ജു വീണ്ടും അമ്മയാൻ പോകുന്നു.
എടാ അല്ല അല്ല, ദേ ഒരു വര വീണേ.
Oh my God, no no,
നോക്കിക്കേ, കാണിച്ചേ,
pregnant അല്ലേ
എനിക്കിത് താങ്ങാൻ കഴിയില്ല.
കയ്യിൽ പിടിച്ചെന്നാ.
ഗൈസ്? ഇവള് പ്രഗ്നന്റ് അല്ല. ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്ന് തോന്നുന്നു. ഒരു വരെ വീണിട്ടുള്ളൂ. സഞ്ജു പോട്ടെടി, നമുക്ക് ദൈവം സമയമായിട്ട്.
തളർത്തി കളഞ്ഞു ഗെയ്സ്, തളർത്തി കളഞ്ഞു. ഒരു കുടുംബത്തിനും ഒരു ഫാമിലി ബ്ലോഗേഴ്സിനും ഈ ഒരു അവസ്ഥ കൊടുക്കാതിരിക്കട്ടെ ജഗദീശ്വരൻ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിവേ വിഷമിക്കണ്ട, ഇതിനു വേണ്ടുന്ന പണിയായുധങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. തുടർന്നും ശ്രമിക്കുക, ഉടൻ തന്നെ ഗർഭിണിയാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപക്ഷെ നിലവിൽ ഫാമിലി ബ്ലോഗേഴ്സ് കടന്നു പോകുന്ന ഒരു അവസ്ഥ, യങ്സ്റ്റേഴ്സായ ഫാമിലി ബ്ലോഗേഴ്സ് കടന്നു പോകുന്ന അവസ്ഥ, അവർക്കൊരു കുട്ടി ഉണ്ടാകുന്നതിലുപരിയായി എങ്ങനെയെങ്കിലും ഒന്ന് ഗർഭിണിയായതിനു ശേഷം ഒന്ന് ബ്ലോഗ് ചെയ്ത് തങ്ങളുടെ ചാനലൊന്ന് പച്ച പിടിപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് പലരും ഗർഭിണിയാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോട് ശ്രമമായിരിക്കാം നടത്തിയത്. ഇനി ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഒരുപാട് പേര് familyvlog ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ ഒരു പ്രസവ വ്ളോഗിന്റെ ആ ഒരു പ്രാധാന്യവും മുന്നേറ്റവും മനസ്സിലാക്കിയിട്ട് ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് വന്നേക്കാം.
എനിവേ, ഒരുപാട് ആസ്വദിച്ച് കണ്ട നല്ലൊരു മികച്ച മികച്ച ഒരു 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 അത്യുഗ്ര ഒരു വ്ലോഗ്. എനിവേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞാൽ ഇവരൊരു ചെറിയ ചാനലാണ്, സോൾമേറ്റ് കപ്പിൾസ്. പാവം ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ നിർബന്ധരാവാൻ കാരണം ഈ പറഞ്ഞ ttfamily ഉൾപ്പെടെയുള്ള ആളുകളാണ്. കാരണം അവർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ തങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തങ്ങൾക്കും റീച്ച് വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. ഇവർക്ക് അത്ര വലിയ വ്യൂസ് ഒന്നും ഇല്ല. ഇനി ഒരു പക്ഷേ കിട്ടിയേക്കാം, കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.